മുനമ്പത്തെ സമരപ്പന്തലിലെത്തിയ കോൺഗ്രസ് നേതാവ് രമേശ് ചെന്നിത്തലയ്ക്ക് മുന്നിൽ ഉത്തരം മുട്ടിക്കുന്ന ചോദ്യങ്ങളുമായി മുനമ്പം നിവാസികൾ. വഖഫ് നിയമ ഭേദഗതി അല്ലാതെ വഖഫ് അധിനിവേശത്തിന് പരിഹാരമില്ലെന്നും ഭേദഗതി നടപ്പിലാക്കാൻ UDF MLAമാർ കൈ ഉയർത്തുമോ എന്നും മുനമ്പം നിവാസികൾ ചോദിച്ചു. നിയമസഭയിൽ ഇത് വഖഫ് ഭൂമിയോ താമസക്കാരുടെ ഭൂമിയോ എന്ന് വ്യക്തമാക്കുമോ എന്നതായിരുന്നു മറ്റൊരു ചോദ്യം.
രമേശ് ചെന്നിത്തല സാറിനോട് എനിക്ക് ചോദിക്കാനുള്ളത്, അടുത്ത നിയമസഭാ സമ്മേളനത്തിൽ ഈ വഖഫ് ഭൂമിയെ സംബന്ധിച്ചിടത്തോളം ഇത് വഖഫാണോ അല്ലെങ്കിൽ ഇത് വഖഫല്ലാത്ത ഒരു സ്ഥലമാണോ, എന്താണ് താങ്കളുടെ നിലപാടെന്നറിയാനും അതിനെതിരെ നിയമസഭയിൽ ഞങ്ങൾക്ക് വേണ്ടി താങ്കൾക്ക് എന്തെങ്കിലും അവിടെ ഒരു സബ്മിഷൻ ഉന്നയിക്കാനോ അല്ലെങ്കിൽ ഒരു പ്രമേയം അവതരിപ്പിക്കാനോ താങ്കൾ കൊണ്ട് കഴിയുമോ, അല്ലെങ്കിൽ ഞങ്ങൾക്ക് ഒരു ഗുണകരമായ ഒരു നടപടിയിലേക്ക് താങ്കൾക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ എന്നുള്ള ഒറ്റ കാര്യം മാത്രമേ ഞാൻ ചോദിക്കുന്നുള്ളൂ.
മുനമ്പം നിവാസിയുടെ ഈ ചോദ്യത്തിന് വികാരമല്ല വിവേകമാണ് വേണ്ടതെന്നും 17-ന് കൂടുന്ന നിയമസഭയിൽ പ്രതിപക്ഷ നേതാക്കളുമായി ആലോചിച്ച് വഖഫ് വിഷയം ഉന്നയിക്കുമെന്നതുമായിരുന്നു ഇതിൽ ചെന്നിത്തലയുടെ മറുപടി.
വികാരത്തെക്കാൾ വിവേകമാണ് ഇവിടെ ആവശ്യമായിട്ടുള്ളത്. ഇവിടെ പറഞ്ഞ് ഞങ്ങൾ അസംബ്ലി ഉന്നയിക്കും, ഒരു സംശയവും വേണ്ട. മുനമ്പം വിഷയം ഞങ്ങൾ പ്രതിപക്ഷ നേതാവും ഞങ്ങൾ MLA-മാരും എല്ലാം കൂടി ആലോചിച്ച് ഞങ്ങൾ അസംബ്ലിയിൽ 17-ാം തീയതി തുടങ്ങുന്ന അസംബ്ലി ഉന്നയിക്കും.
മുനമ്പം ജനതയെ പന്ത് തട്ടുന്ന പോലെ LDFും UDFും തട്ടിക്കളിക്കുകയാണെന്നും അതുകൊണ്ട് തന്നെ BJP ഇവിടെ കയറി വരുമെന്നും മുനമ്പം നിവാസികൾ ചെന്നിത്തലയെ ഓർമ്മിപ്പിച്ചു.
നിങ്ങ ഇവിടെ കിടന്ന് അങ്ങാടും ഇങ്ങാടും പറഞ്ഞ് ഞങ്ങളെ പന്ത് തട്ടി കളിക്കണ പോലെ തട്ടി കളിച്ചിട്ടെന്നാണ്. ഈ LDF ഒന്ന് ഇവിടെ വന്ന് കുറെ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് കുറെ പ്രസംഗിച്ചിട്ടും പോയി. ഇവിടെ BJPക്കാർ കയറി വരുന്നുണ്ട്. അവര് പല പല സമരങ്ങളും നടത്തുന്നുണ്ട്. ഇനിയിപ്പോ ഇവിടെ BJP കയറി വരും. ഇങ്ങനെ ആയി കഴിഞ്ഞാല് അങ്ങാടും ഇങ്ങോട്ടും തർക്കിച്ചോണ്ടിരിക്കല്ലേ. ഞങ്ങൾ എന്താണ് ഫുട്ബോളാണോ തട്ടിക്കളിക്കാനായിട്ടല്ലായിരിക്കും. വഖഫ് ഭേദഗതി പാസ്സാക്കാതെ ഒരു രക്ഷയില്ല. ഈ വഖഫ് ആക്ട് ഭേദഗതി ഇല്ലേ, അതായത് സെക്ഷൻ, ഇതൊക്കെ ഭേദഗതി വരുത്താതെ ഇതൊരു കാര്യവും നടക്കൂല സാറേ.
സർക്കാരിന്റെ പ്രവൃത്തിയിൽ വീഴ്ചയുണ്ടായാൽ പ്രതികരിക്കാൻ കഴിവില്ലാത്തവരാണോ കേരളത്തിലെ പ്രതിപക്ഷമെന്ന ചോദ്യം UDF സമരം ചെയ്യുമെന്ന് ഒരു മാസം മുമ്പ് പ്രഖ്യാപിച്ചു പോയ പ്രതിപക്ഷ നേതാവ് VD സതീശനോട് കൂടിയുള്ളതായിരുന്നു.
10 മിനിറ്റ് കൊണ്ട് ഗവൺമെന്റിന് പരിഹരിക്കാൻ പറ്റുന്ന പ്രശ്നം ഗവൺമെന്റ് പരിഹരിക്കുന്നില്ല എങ്കിൽ അതിൽ സമ്മർദ്ദം ചെലുത്താനായിട്ട് പ്രതിപക്ഷത്തിന് കഴിയാത്തത് എന്തുകൊണ്ടാണ്? അതാണ് എന്റെ ക്വസ്റ്റ്യൻ. അത്രയും കഴിവുകെട്ട ഒരു പ്രതിപക്ഷമാണോ നമുക്കുള്ളത്?
നിയമസഭയിൽ UDF സ്വീകരിക്കുന്ന നിലപാടെന്താകുമെന്നതാണ് മുനമ്പം ജനത ഇപ്പോൾ ഉറ്റുനോക്കുന്നത്. സുധീഷ് ഗോപാൽ, janam, കൊച്ചി.